സുസ്ഥിര വികസനത്തിന് എഐ സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് കേരള സോഷ്യൽ സർവീസ് ഫോറം. കുട്ടിക്കാനം മരിയൻ ഓട്ടോണോമസ് കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ ദ്വിദിന എഐ പരിശീലന പരിപാടിയിലാണ് അഭിപ്രായ രൂപീകരണമുണ്ടായത്. കേരളത്തിലെ കത്തോലിക്ക രൂപത സാമൂഹ്യ ക്ഷേമ സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാരും പ്രതിനിധികളും പരിശീലന പരിപാടിയിൽ സംബന്ധിച്ചു.
അതിവേഗം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ സുസ്ഥിര വികസനത്തിന് നിർമ്മിത ബുദ്ധി പോലുള്ള സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ വിനിയോഗത്തെക്കുറിച്ച് കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തുടർ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കുട്ടിക്കാനം മരിയൻ ഓട്ടോണമസ് കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ ദ്വിദിന എഐ പരിശീലന പരിപാടിയിൽ Marian Institute of Management Studies Deputy Director Doctor Jose Chittadi ഉദ്ഘാടനം ചെയ്തു. കേരള Social Service Forum Executive Director Father Jacob Mavunkal അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അജേഷ് പി ജോസ്, ഡോക്ടർ ബേബി ബാബു എന്നിവർ ലഘുവിവരണം നൽകി. വികസന പദ്ധതികളുടെ ആസൂത്രണം, ധനകാര്യ സ്ഥാപനങ്ങളുമായുള്ള പങ്കാളിത്തം, ഫലപ്രദമായ പദ്ധതി പൂർത്തീകരണം, അവലോകനം തുടങ്ങിയ ഘടകങ്ങളുടെ കൃത്യതയാർന്ന നടത്തിപ്പിൽ എഐ സാങ്കേതികവിദ്യ വഹിക്കുന്ന പങ്കിനെ ആസ്പദമാക്കി കാരിത്താസ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഡോക്ടർ ഹരിദാസ് വി ആർ, മരിയൻ കോളേജിന്റെ അസിസ്റ്റന്റ് പ്രൊഫസർ വിശാഖ് കെ മോഹൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കേരളത്തിലെ കത്തോലിക്ക രൂപത സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാരും പ്രതിനിധികളും സംബന്ധിച്ചു. കേരള Social Service Forum State Programme Officer Sajo Joy സ്വാഗതവും മരിയൻ കോളേജിന്റെ അസിസ്റ്റന്റ് പ്രൊഫസർ പൗർണമി കെ ജി നന്ദിയും പറഞ്ഞു. എബി ജോർജ്, ജസ്വിൻ ജോസ്, ജിസ്മോൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. shekinah news, Idukki.